നീതി കിട്ടണം. ഇങ്ങനെ പോവുകയാണെങ്കിലും നമുക്ക് സംശയമാണ്. നമുക്ക് നല്ല ശിക്ഷ കൊടുക്കണം. കൊലപാതകനെ കൊണ്ടുപോകണത് ഒരു വാനിലോ അല്ലെങ്കിൽ ജീപ്പിലോ എന്തുവാ കൊണ്ടുപോകാൻ. പ്രൈവറ്റ് കൊണ്ടുപോകണം ഞാൻ ആദ്യമായിട്ട് കാണാം. മൊഴി എടുക്കാൻ പോകുമ്പോൾ എടുക്കണോ എല്ലാവരും ചോദിച്ചത് ഒരു ഇതില്ലാത്ത മാതിരി. അടുക്കളയിൽ പോയിട്ട് അവരെ കാ മണിക്കൂറോളം ഫോൺ സംസാരിച്ചിരുന്നു.
ഇവിടെ ദീപക്കിന്റെ പിതാവ് പറഞ്ഞ ചില കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധേയമാണ്. ഒന്ന്, മൊഴിയെടുക്കാൻ വരുന്ന സമയത്ത് പോലും പോലീസിന്റെ സമീപനം അത്ര സുഖകരമായിരുന്നില്ല എന്നൊരു കാര്യം കൂടി അദ്ദേഹം ഇവിടെ നമ്മളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഷിംജിതയുടെ അറസ്റ്റ് ഇപ്രകാരമായതിൽ വലിയ ദുരൂഹതയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തന്റെ മകന് നീതി ലഭിക്കണമെങ്കിൽ ആ പെൺകുട്ടിക്ക് അർഹമായ ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ പോലീസിന്റെ ഇത്തരത്തിലുള്ള സമീപനം കാണുമ്പോൾ അത് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തനിക്ക് സംശയമുണ്ട് എന്നുള്ളത് കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേരളീയ സമൂഹം ഒരുപക്ഷേ ഈ അടുത്ത കാലത്ത് ഇത്രയധികം കേൾക്കാൻ ആഗ്രഹിച്ച മറ്റൊരു വാർത്തയുണ്ടാവുകയില്ല. ഷിംജിത മുസ്തഫയുടെ അറസ്റ്റ് ഒടുവിൽ സംഭവിച്ചിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ചില ചോദ്യങ്ങൾ ബാക്കിയാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് kerala police ഇപ്രകാരം പെരുമാറുന്നത്? എന്തുകൊണ്ടാണ് പോലീസിന്റെ ഈ ഒളിച്ചുകളി സംഭവിക്കുന്നത് മുതലായ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതാണ് നേരത്തെ പോലീസ് സ്റ്റേഷന് മുൻപിൽ BJPയും ഇപ്പോൾ ദീപകിന്റെ പിതാവും ഉന്നയിച്ചിട്ടുള്ളത്. ഈ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കേണ്ടതുണ്ട്. ഇവരുടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടേണ്ടതുണ്ട്. ആ കൊലയാളിക്ക്, അങ്ങനെ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം, ആ കൊലയാളിക്ക് അർഹമായ ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. അച്ഛാ, ഇപ്പോ ഈ അറസ്റ്റിനകത്ത് സന്തോഷമുണ്ടോ?
ഓ, സന്തോഷം തന്നെ.
പക്ഷേ ഈ പറഞ്ഞ പോലെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
നിങ്ങൾ ഒരു കൊലപാതകനെ കൊണ്ടുപോകണത് ഒരു വാനിലോ അല്ലെങ്കിൽ ജീപ്പിലോ എന്തുവാ കൊണ്ടുപോകാൻ. പ്രൈവറ്റ് കൊണ്ടുപോകണം ഞാൻ ആദ്യമായിട്ട് കാണാം ഒരു കൊലപാതക കുറ്റത്തിന് ഒരു പെണ്ണിനെ.
ഇപ്പൊ ഇതിനകത്ത് അത് ആ ഒരു വിഷയം തന്നെയാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. അതായത് ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് പോലീസ് ജീപ്പിൽ കൊണ്ടുപോയിട്ടുള്ളത്? അത് സംശയമാണ്.
ആ സംശയമുണ്ട് എന്താന്നുള്ളത്. അതിപ്പോ എല്ലാവർക്കുമല്ലോ. ഒരു അടിപിടി കേസുണ്ടെങ്കിൽ കൊണ്ടുപോകണത് മറ്റേ പോലീസ് ജീപ്പിലേക്കാ. ഇത് അതല്ല, ഒരു കുട്ടീനെ കൊലപാതകം ചെയ്ത ഒരു കൊലക്കുറ്റം ചെയ്ത പെണ്ണ അവളെ കൊണ്ടുപോകണത് ഇങ്ങനെയാകുമ്പോൾ ആരാരും പറയില്ല.
പുറത്തുനിന്നുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് തന്നെ കരുതുന്നു.
ഓ,
പുറത്തുനിന്ന് ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് കരുതുന്നത്.
അതുണ്ടാവും, ഇല്ലാക്കൂല.
ഇപ്പൊ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ദീപക് ആത്മഹത്യ ചെയ്ത ദിവസം തന്നെ പലരും പറയുകയുണ്ടായിരുന്നു, പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് ഈ വീഡിയോ ആണ് ആത്മഹത്യയുടെ കാരണം എന്ന് പറഞ്ഞ് പോലീസുകാർ അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടില്ല?
അത് ഉണ്ടാവും. അത് ഇങ്ങനെ ഒരു മറ്റേതിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള തന്നെ ഓരോ നടപടി, ഓരോ വർത്താനം ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതൊരു ഇതല്ല, ഒരു വഞ്ചി ചെയ്യാത്ത മാതിരിയുള്ള ഇതാണ് അത്.
പോലീസുകാർ ഇവിടെ വന്ന് മൊഴിയെടുത്തപ്പോൾ അങ്ങനെ എന്തെങ്കിലും തോന്നി?
മൊഴി എടുക്കാൻ പോകുമ്പോൾ എടുക്കണോ എല്ലാവരും ചോദിച്ചത് ഒരു ഇതില്ലാത്ത മാതിരി. ഇവിടെ ആ ഈ വീഡിയോ ഒക്കെ ഇവരൊക്കെ കച്ചറ കൂട്ടിയിട്ടാണ് ഇവിടെ ഇതെടുക്കാൻ. അപ്പോൾ അയാൾ എല്ലാവരും കൂടെ പുറത്തുപോയി പുറത്തുപോയി ഞങ്ങൾ മുമ്പിരിക്കലുണ്ടാക്കും. അവർ രണ്ടാൾ മാത്രമല്ല ഞങ്ങളുള്ളൂ, ഞങ്ങൾ കേട്ടിട്ടുള്ള മാത്രം മതി. അങ്ങനെ ബഹളം ഉണ്ടാക്കിയിട്ടാണ് ഇവരെ അടങ്ങിയത് അയാൾ.
പോലീസ്.
ആ ഒരു മയം വന്ന് അയാൾ അതിന്റെ ഇടയ്ക്ക് അയാൾ അടുക്കളയിൽ പോയിട്ട് അവരെ കാ മണിക്കൂറോളം ഫോൺ സംസാരിച്ചിരുന്നു.
വേറെ ആരെങ്കിലും വിളിച്ചെന്ത് ചോദിച്ചായിരിക്കും അല്ലേ?
അല്ല, അയാൾ ഓരോ ഓഫീസർമാരായിട്ട് വിളിച്ചാലോ ഇത് ഇങ്ങനെ ഇവിടെ നടക്കണമെന്നാൽ ഇത് എന്തൊക്കെ പറയുമ്പോൾ കറ പറ്റില്ലല്ലോ.
എന്തൊക്കെയാലും മകന് നീതി കിട്ടുമെന്ന പ്രതീക്ഷയുണ്ട്.
നീതി കിട്ടണം. ഇങ്ങനെ പോവുകയാണെങ്കിലും നമുക്ക് സംശയമാണ്. അതിന് നീതി കിട്ടണം. അതിന് വേണ്ട നടപടികൾ എടുക്കണം. അവളെ ജയിലിൽ നിന്ന് മോചിതനാക്കരുത്. അവർക്ക് നല്ല ശിക്ഷ കൊടുക്കണം. ഒരു ഇത് ജയിലിൽ നിന്ന് അവള് ഇന്നിപ്പോൾ ഇറങ്ങി, നാളെ കൊണ്ട് ഇറങ്ങി പോകാൻ പറ്റില്ല. അവർക്ക് ഇത് പറയാൻ കഴിയില്ല. അത്ര നാവിലൊക്കെ കഴിഞ്ഞു.